അല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഒരു അൻവർ എന്തേലും പറഞ്ഞെന്നും പറഞ്ഞെന്നെ ഞങ്ങളങ്ങ് ഒലിച്ചു പോകുമെന്നാ. മുണ്ടശ്ശേരി മാസ്റ്ററടക്കം AR മേനോനടക്കം ഡോക്ടർ AR മേനോനടക്കം എത്രയോ സ്വതന്ത്രന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ട്. അവർ വലിയ സേവനം അനുഷ്ഠിച്ചിട്ടില്ലേ? TK Hamza സ്വതന്ത്രനായിട്ടല്ലേ വന്നത് ആദ്യം കോൺഗ്രസിൽ നിന്ന് പിന്നിച്ച്. അവർ ദീർഘമായി ഞങ്ങളുടെ കൂടെ, ഇപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, പ്രവർത്തിച്ചില്ലേ? അതുകൊണ്ട് അതിനിടയിൽ ഇപ്പോൾ പലരും വരും, വരുന്നതിനിടയിൽ ഒരു അൻവർ എന്ന് പറയുന്ന ഷീഫു അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ടൊന്നും ഞങ്ങളങ്ങ് ഒലിക്കുകയല്ല.
കഴിഞ്ഞ ആഴ്ച വരെ അൻവർ വലിയ തോതിൽ പാർട്ടിക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളാണ്. പാർട്ടിയുടെ എല്ലാ വിഷയങ്ങളിലും വളരെ കൃത്യമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന ആളാണ്.
അങ്ങനെ അത് മുൻപും ഇങ്ങനെ
മുഖ്യമന്ത്രിക്ക് വേണ്ടി വാദിച്ചിരുന്ന ആളാണ്. പെട്ടെന്നെല്ലാം തിരിഞ്ഞൊരവസ്ഥയിലേക്ക് വന്നു.
അതെന്താണെന്ന് ഇപ്പം നിങ്ങൾ പോയി അദ്ദേഹത്തിനോട് ചോദിക്കുക. എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ പറയാനാ? എനിക്കറിയില്ല.
ആശാനെ, ഈ മാങ്കുളത്തെ ഒരു റിസോർട്ട്,
ആ ചുമ്മാ ഈ ആണക്കട ഒരുമാതിരി ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാങ്കുളത്തെ കോപ്പ് കാര്യം പറയാതെ ഇവിടുത്തെ കാര്യം പറ.
എസ് രാജേന്ദ്രൻ BJPയിലോട്ട് അല്ല, ഭൂവിഷയത്തിൽ എസ് രാജേന്ദ്രൻ പറഞ്ഞു BJPയിലോട്ട് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആരാ?
എസ് രാജേന്ദ്രൻ
ഏതാ എന്തിനാ?
ഇതുപോലെ അല്ല, ഭൂവിഷയത്തിൽ, ഇടുക്കിയിലെ ഭൂവിഷയത്തിൽ ഏത് പാർട്ടിയിലോട്ട് പോയാലും BJPയിലാണ് സഹായിക്കുന്നെങ്കിൽ BJPയെ സഹായിക്കാൻ അവൻ തയ്യാറാണെന്ന് എസ് രാജേന്ദ്രൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
ആര് പോയാലും കുഴപ്പമില്ലെന്ന്. അദ്ദേഹം അതൊക്കെ അദ്ദേഹത്തിനോട് പോയി നിങ്ങൾ ചോദിക്കുക. ഈ എന്നോട് ഞാനാണ് ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. തിരുവനന്തപുരം സർക്കിട്ടെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിയാണ്. വരുന്ന വഴി യശരാജൻ എന്തെങ്കിലും പറഞ്ഞൊന്നും പറഞ്ഞ് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അൻവറിൻ്റെ കാര്യമൊക്കെ പറയാം.
അതുപോലെ മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുത്തിപ്പോൾ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ.
എന്ത്
ഈ ഒരു PR agency പറഞ്ഞിട്ടാണ് അത്തരം ഒരു അഭിമുഖം അദ്ദേഹം കൊടുത്തതെന്നും അത് പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അച്ചടിച്ച് വരികയും.
ഈ PR agency ഹിന്ദു പത്രത്തിന് അഭിമുഖം.
അതൊക്കെ ഞാൻ പറയാം. ഞാൻ പറയുന്നത് തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഞാൻ പറയുന്ന അതേപടി നിങ്ങൾ ഇന്നേ വരെ കൊടുത്തിട്ടുണ്ടോ?
അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന PR ഏജൻസിയാണല്ലേ?
പറ. നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ താല്പര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊക്കെ ആ ജോലി തന്നിരിക്കുന്ന പത്രക്കാരാണേലും ചാനലുകാരാണേലും അവരുടെ ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യമൊക്കെ നോക്കിയല്ലേ ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കുള്ളൂ. അത്രേ ഉള്ളൂ.
പാർട്ടിയിൽ PR agency ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ ഒരു ഏജൻസിയില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുണ്ട്, പോളിറ്റ് ബ്യൂറോ ഉണ്ട്, കേന്ദ്ര കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റി, എല്ലാ ജില്ലയിലും ജില്ലാ കമ്മിറ്റി മുതൽ പാർട്ടി ബ്രാഞ്ച് വരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബ്രാഞ്ച് വരെ ഉണ്ട്. അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്ടമായി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഏറ്റവും ശിഷ്ടമായി പ്രവർത്തിക്കുന്നത് ഞങ്ങളാണ്. അത് ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ പ്രവർത്തിക്കും. അതിനിടയിലെ അൻവറിനെ പോലെയും ഒക്കെ ചില ആളുകൾ വരും പോകും. അത് ശീ ഹൂ, അത്രയേ ഉള്ളൂ.
ഈ റിസോർട്ട്
അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
ആശാനെ, ഈ റിസോർട്ട്.